നമസ്കാരം. മതപരിവർത്തനം, അതും നിർബന്ധിത മതപരിവർത്തനം, ഈ ആരോപണങ്ങളാൽ നമ്മുടെ സന്യസ്തർക്കും വൈദികർക്കും മിഷണറിമാർക്കും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കുകയാണ് ഇന്ത്യയിലെ നമ്മുടെ വടക്ക് സംസ്ഥാനങ്ങൾ. ഛത്തീസ്ഗഡിലെ പ്രതിഭാസങ്ങൾക്ക് ഒരു ശമനം വന്നപ്പോൾ ദേ ODISHA യിൽ ബജ്രംഗ് ദളിന്റെ ആക്രമണങ്ങൾക്ക് വീണ്ടും വിധേയരാക്കപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ വൈദികരും സന്യസ്തരും ഒരു മിഷണറിയും. ഇതിനൊരു അന്ത്യമില്ലേ? ഭരണഘടന അനുവദിച്ച നമ്മുടെ മൗലിക അവകാശങ്ങൾ എവിടെ? മതസ്വാതന്ത്ര്യം എവിടെ? എവിടെയാണ് നമ്മുടെ നിയമം? നമ്മുടെ നിയമ സംരക്ഷകർ എവിടെ? നമ്മോടൊപ്പം ചേരുന്നു CBCI legal cell national secretary advocate sister Sayujya, CBCI legal committee മെമ്പറും സുപ്രീം കോടതി അഡ്വക്കേറ്റുമായ സിസ്റ്റർ മേരി സ്കറിയ. സ്വാഗതം സിസ്റ്റർ. നമുക്ക് സിസ്റ്റർ സായുജിയിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ ഛത്തീസ്ഗഡിൽ ഈ റീസെൻ്റ്ലി തന്നെയാണ് നമ്മുടെ സിസ്റ്റേഴ്സ് ആക്രമിക്കപ്പെട്ടത്, അതും ബജ്രംഗ് ദളിൻ്റെ ആ ഒരു പ്രവർത്തനങ്ങൾ മൂലം. സെയിം ഒരു രീതിയിൽ, സെയിം ഒരു അവസ്ഥ എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും നമ്മുടെ ODISHA യിൽ റീസെൻ്റ്ലി നമ്മുടെ രണ്ട് വൈദികരും രണ്ട് സന്യസ്തരും ഒരു മിഷണറിയും ഈ ബജ്രംഗ് ദളിൻ്റെ ആക്രമണത്തിന് വിധേയരായി. ഇവരെല്ലാവരും കേട്ടത് ഒരേ ഒരു പദമാണ്, നിർബന്ധിത മതപരിവർത്തനം. അപ്പം CBCIയിൽ നിന്നുകൊണ്ട് സിസ്റ്റർ ഈ ഭാരതത്തിൻ്റെ ഈ ഒരു അവസ്ഥയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ അവസ്ഥയെ നമ്മൾ വളരെ ആശങ്കയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഭാരതീയരായ നമ്മൾ ലോകത്തിന്റെ മുൻപിൽ ഉയർത്തിപ്പിടിക്കുന്നത് നമ്മുടെ മതസഹിഷ്ണുതയാണ്. ഇതൊരു വലിയ മൂല്യമാണ്. നമ്മുടെ ഭരണഘടനയിൽ നമ്മൾ ഉൾച്ചേർത്തിട്ടുള്ള ഒരു മൂല്യമാണ്. ഈ മൂല്യത്തിനാണ് ഇവിടെ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഇങ്ങനെ അടിക്കടി ഉണ്ടാകുന്ന ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഏതൊരു ഉത്തരവാദിത്തമുള്ള ഏതൊരു ഭാരതീയ പൗരന്റെയും, ന്യൂനപക്ഷങ്ങളുടെ മാത്രമല്ല, CBCയുടെ മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള ഏതൊരു ഭാരതീയ പൗരനും ആശങ്കയും വേദനയും ഉണ്ടാക്കുന്നതാണ്. അതാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
സിസ്റ്ററെ, അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇപ്പം രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തുടർച്ചയായിട്ടുള്ള ഈ രണ്ട് സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം സിസ്റ്ററിന് എന്താണ് തോന്നുന്നത്? ഈ ബജ്രംഗ് ദളിൻ്റെ ആക്രമണത്തിന് അല്ലേ, ഈ ബജ്രംഗ് ദൾ ഇങ്ങനെ നമ്മളെ തുടർച്ചയായിട്ട് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ആക്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ എല്ലാം നമ്മുടെ സന്യസ്തരും വൈദികരും ഈ ഒരു സാമൂഹിക വിരുദ്ധരുടെ നിരീക്ഷണത്തിലാണ്. അങ്ങനെ ഒരു തോന്നൽ സിസ്റ്ററിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ദീപ, if I may say, ഞാൻ പറയുന്നതെന്നു ചോദിച്ചാൽ നിരീക്ഷണത്തെക്കാളും കൂടുതൽ അവര് നമ്മളെ ഒരു സംശയത്തോടു കൂടി നോക്കുന്നു, വീക്ഷിക്കുന്നു. അപ്പം അവർക്ക് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പണിയല്ല ഇത്.
കുഴപ്പമില്ലല്ലോ.
97-ലാണ് ആദ്യമായിട്ട് അവര് ഗുജറാത്തിൽ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്തത്. അതിനുശേഷം 98-ല് അവർ ഡാൻസിൽ ക്രിസ്ത്യൻസിനെ അറ്റാക്ക് ചെയ്തു. 99-ലാണ് അവര് ഗ്രഹാം സ്റ്റെയിൻസിനെയും പുള്ളിയുടെ രണ്ട് കുട്ടികളെയും ജീപ്പിലിട്ട് ചുട്ടുകൊന്നത്. ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. അതിനുശേഷം 2002 നമ്മൾ എന്താ സംഭവിച്ചെന്ന് നമുക്കറിയാം. അതിനുശേഷം 2008-ലാണ് ഈ കാന്തമാലില് ഒഡീസയില് നമ്മുടെ ക്രിസ്ത്യൻസിനെ കൊന്നതും അറ്റാക്ക് ചെയ്തതും എല്ലാം ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ ഓർമ്മയിൽ ഇതൊക്കെയുണ്ട്. അതിനുശേഷം ഇപ്പോൾ നമ്മളിങ്ങോട്ട് വരുവാണെങ്കിൽ 2023-ൽ 834 അറ്റാക്ക് ഉണ്ടായി ക്രിസ്ത്യൻസിന് അഗെയിൻസ്റ്റ് ആയിട്ട്. ആൻഡ് 2024-ൽ ആ നമ്പർ അങ്ങ് കൂടിയെന്ന് ഓർക്കണം. അത് അതിൻ്റെ നമ്പർ 834 ഇപ്പം ഈ വർഷം 2025 വരെ, ഇന്നലെ മിനിങ്ങാന്നും ഈ ജൂലൈ നടന്ന സംഭവങ്ങളൊന്നും കൂട്ടാതെ ജാനുവരി തൊട്ട് മാർച്ച് വരെ 300 ഇൻസിഡന്റ് ആണ് ഉണ്ടായത്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇത് രണ്ട് കാര്യങ്ങളോ മൂന്ന് കാര്യങ്ങളോ ഇന്നലെയോ മിനിങ്ങാന്നോ നടന്നതല്ല, ഇങ്ങനെയൊരു കണ്ടിന്യൂസ് ആയ ഒരു പ്രോഗ്രസീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും ഒരു പക്ഷേ, എന്തായിരിക്കും അതിൻ്റെ ഇഷ്യൂ എന്ന്. So it is not one or two issues, there is a strategically operating things are happening in the country as I see it today.
Sister, അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ഈ നമ്മുടെ ഛത്തീസ്ഗഡിലെ ഇഷ്യൂ എടുത്ത് നോക്കുമ്പോൾ അവിടെ നമ്മുടെ സിസ്റ്റേഴ്സിനെ പ്രതികളാക്കിക്കൊണ്ട് പോലീസ് പോലീസ് സ്റ്റേഷനിലോട്ട് സിസ്റ്റേഴ്സിനെ കൊണ്ടുപോകുന്നു. ഈ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണേലും എങ്ങനെ ഉണ്ടായത്, നമ്മുടെ സാമൂഹിക നിയമവിരുദ്ധർ വന്ന ഇവരെ സിസ്റ്റേഴ്സിനെ ചോദ്യം ചെയ്യുന്നു. ശരിക്കും പോലീസ് സ്റ്റേഷനിൽ അങ്ങനെ ഒരു സംഭവം ഒരിക്കലും നടക്കാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ നമ്മളിവിടെ ODISHA യിൽ എടുത്ത് നോക്കുവാണേലും ഇവരെ നമ്മുടെ അച്ഛന്മാരെ സിസ്റ്റേഴ്സിനെയും അവർ യാതൊരു കുറ്റവും ചെയ്യാതിരുന്നിട്ട് പോലും ആ സംഘടിതമായ സംഘർഷം ഉണ്ടായ സ്ഥലത്ത് അവിടെ നിന്ന് നേരെ പോലീസ് ജീപ്പ് കയറ്റിക്കൊണ്ട് പോകുന്നു. അപ്പം നമ്മുടെ ഇവിടെ എല്ലാം ഈ ഒരു രണ്ട് കേസ് എടുത്ത് നോക്കുമ്പം നമുക്ക് തോന്നിപ്പോവും, ഓക്കെ, നമ്മുടെ ഈ ബജ്രംഗ് ദാൾ അല്ലെങ്കിൽ ഈ സാമൂഹിക വിരുദ്ധർ വിജയിച്ചു എന്നങ്ങനെ ഒരു പ്രതീതിയൊക്കെ നമുക്ക് ജനിപ്പിക്കുന്ന ആ ഒരു ചിത്രമാണ് ഇവിടെ ഒരു സൃഷ്ടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപാലകരാണ് നിയമം സംരക്ഷിക്കേണ്ടത്. പക്ഷേ നിയമം അവരത് എടുക്കുന്നില്ല, വേറെ കൂട്ടരാണ് നിയമം എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ഭീകരമായ ഈ ഒരു അവസ്ഥയെ സിസ്റ്റർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നമ്മൾ ആവശ്യപ്പെടുന്നത് നിയമപാലകർ നിയമം സംരക്ഷിക്കണം, ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തണം. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്ക് വീണ്ടും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് വിശ്വാസമുണ്ട്. നീതിന്യായം നടപ്പിലാക്കപ്പെടുമെന്ന് തന്നെയാണ് നമ്മളിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. ഇങ്ങനെയുള്ള അനിഷ്ട സംഭവങ്ങൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതും.
അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ നമുക്കറിയാം ആന്റി കൺവേർഷൻ ലോസ് പല സംസ്ഥാനങ്ങളിലും ഉണ്ട്. അപ്പം ഇത് എത്ര മാത്രമാണ് നമ്മുടെ ക്രിസ്തീയ സമുദായത്തെ ബാധിക്കുന്നത്?
See Deepa, anti conversion laws എന്ന് പറയുന്നത് ക്രിസ്ത്യൻ സമുദായത്തെ മാത്രമല്ല. ഈ Article 25 is a fundamental right. അത് നമുക്കെല്ലാവർക്കും ഒരു മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിലെ ആചാരങ്ങളെ പ്രാക്ടീസ് ചെയ്യാനും ആചരിക്കാനും അതേക്കുറിച്ച് സംസാരിക്കാനും മറ്റുള്ളവരോട് സംസാരിക്കാനും അതിനകത്തെ നന്മ എന്താണ്, ഇതെന്നെ സഹായിച്ചു, ഇവിടെ എനിക്ക് ശാന്തി കിട്ടിയെന്നോ ഇവിടെ എനിക്ക് നല്ലതായി തോന്നിയെന്നോ എന്ന് നമ്മൾ ഷെയർ ചെയ്യാനും ഒക്കെയുള്ളൊരു അധികാരം നമുക്ക് ആർട്ടിക്കിൾ 25 തരുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അപ്പം എൻ്റെ ഒപ്പീനിയനിൽ, എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഈ ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത് തന്നെ ഒരു അബ്സേർഡിറ്റിയാണ്. ഇതൊരു സെൻസ്ലെസ് പരിപാടിയാണ്. ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, നമ്മൾ ഇത് റിപ്പീൽ ചെയ്യണം, ഇത് റിവോക്ക് ചെയ്യണമെന്നുള്ളൊരു ഡിമാൻഡ് നമ്മുടെ സഭയിൽ നിന്നും ഉയർത്തണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതുപോലെ തന്നെ നമ്മുടെ കോൺവെന്റുകളിലൊക്കെ ഒത്തിരി ഇതര മതസ്ഥരും അല്ലെങ്കിൽ നമ്മുടെ മതസ്ഥരും ഒക്കെ ജോലിക്കായിട്ട് വരുന്നുണ്ട്. ഒരു ഡൽഹി ഒരു ഉദാഹരണമായിട്ട് എടുക്കുവാണെങ്കിൽ റാഞ്ചിയിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും അങ്ങനത്തെയുള്ള ഗാവ് ഏരിയകളിൽ നിന്നും ഒത്തിരി വ്യക്തികൾ ജോലിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മതം നോക്കിയാണോ അതോ എന്തെങ്കിലും ഒരു കണ്ടീഷൻസ് നമ്മൾ ഫ്രണ്ടിൽ വെക്കുന്നുണ്ടോ ഇവരെ നമ്മൾ ജോലി കൊടുക്കുമ്പോൾ ഒക്കെ?
നമ്മൾ ആരുടെ മതം നോക്കിയല്ല നമ്മൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ ജോലി കൊടുക്കുന്നത്. ജോലിക്ക് അർഹരായ വ്യക്തികളെ കണ്ടെത്തുമ്പോൾ അവർക്ക് മാന്യമായൊരു ജീവിതവും തൊഴിലവസരവും ഒരുക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ടീച്ചേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ള ജോലിക്കാർ, അതോടൊപ്പം തന്നെ പതിനായിരക്കണക്കിന് കുട്ടികളാണ് നമ്മുടെ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിന്ന് ഓരോ വർഷവും പഠിച്ചിറങ്ങുന്നത്. ഈ കുട്ടികളിൽ നമ്മൾ എത്ര പേരെ മതമാറ്റം നടത്തിയെന്ന് നമ്മൾ പരിശോധിച്ച് കണ്ടെത്തി ആ സത്യമൊന്ന് ലോകത്തിന്റെ മുൻപിൽ കൊണ്ടുവരേണ്ടതും ആവശ്യമാണ് ഈ കാലഘട്ടത്തിൽ.
കേരളത്തിൽ ഈ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സമാധാനപൂർവമായ ഒരു അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നമ്മുടെ മിഷണറീസിനൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പം അതിവിടെ ചർച്ച ചെയ്യപ്പെടാറുണ്ട്, അതുപോലെ തന്നെ പ്രതികരിക്കാറുമുണ്ട്. പക്ഷേ ഇതര സംസ്ഥാനങ്ങളിലൊന്നും അങ്ങനെ ഒരു അവസ്ഥകളല്ല കാണുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ ODISHA യിൽ എടുത്ത് നോക്കുമ്പോൾ തന്നെ അവിടെ അച്ഛന്മാർക്ക് ആ ഒരു അവസ്ഥ ഉണ്ടായി. അവർക്ക് FIR file ചെയ്യാൻ പോലും ഒരു ചെറിയ പേടി ഉള്ളിലുണ്ട്. ഇപ്പൊ അച്ഛൻ ആ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തതുകൊണ്ട് അത് പുറത്തു വന്നു. അങ്ങനെ എത്രയോ റിപ്പോർട്ട് ചെയ്യാത്ത ഒരു കേസുകൾ ഇന്ത്യയിലുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുമ്പം നമ്മുടെ CBCI എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ഓക്കെ, നമുക്ക് മിഷണറീസിനെ അല്ലെ നമ്മുടെ സന്യസ്തരെയും വൈദികരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ഒരു നിയമം യൂസ് ചെയ്ത് ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ മുന്നോട്ട് ഈ ഒരു കേരളത്തിന് പുറത്താണേലും ഒത്തിരി ക്രിസ്തീയ സമുദായം ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അവർക്കും ഇപ്പം ഉണ്ടായ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് അവർക്കും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇവരെ എങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏത് നിയമങ്ങൾ ഉപയോഗിച്ച് അതുപോലെ തന്നെ മുന്നോട്ട് ഇതിനൊക്കെ എതിരായിട്ട് ഇനിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനുള്ള പ്രിക്കോഷൻസും കരുതുന്നുണ്ടോ CBCI?
CBCI ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വരുമ്പം കാര്യമായിട്ട് ഇടപെടുന്നുണ്ട്. പല ഒക്കേഷനിലും ഇവിടെ നിന്ന് ഇൻവെസ്റ്റിഗേഷന് വേണ്ടി ആൾക്കാരെ വിടാറുണ്ട്, അത് ഫോളോ അപ്പ് ചെയ്യാറുണ്ട്.
അപ്പം ഇപ്പം പലപ്പോഴും പല സമയത്തും അവര് ഇതേക്കുറിച്ച് ഇത് നന്നായി നടത്തിക്കൊണ്ട്, മീൻസ് ഇങ്ങനെയുള്ളൊരു ഒക്കേഷനിൽ മനുഷ്യന്റെ മൗലിക അധികാരങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അവർ കാര്യമായ രീതിയിൽ ഇടപെടുന്നുണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം നോക്കുകയാണെങ്കിൽ ഈ ജനറലി നമ്മൾ കാണുന്ന ഒരു രീതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദീപിക ചോദിച്ചില്ല, പേടിപ്പിക്കുവാണ്, ടെററൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് കേരളത്തിലെ പോലെ ഇവിടെയുള്ളവർ റിയാക്ട് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചു. ഇവിടെയുള്ള മനുഷ്യരെ പേടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഈവൻ ഛത്തീസ്ഗഡിൽ ഇപ്പം നടന്ന ഇഷ്യൂ തന്നെയാണേലും ഞങ്ങളുടെ സിസ്റ്റേഴ്സ് അവിടെ പോയിരുന്നു. അത് സായുജിയെ പറയാൻ എളുപ്പമുണ്ട്, സായു പറയും പോയതായിരുന്നു. അവരവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും കണ്ട ഒരു സിറ്റുവേഷനാണ്, മനുഷ്യർ മിണ്ടാൻ അവർക്ക് പേടിയാണ്. കാരണം അവരെ ഇങ്ങനെ ടെററൈസ് ചെയ്ത് പേടിപ്പിച്ച് വെക്കുന്ന ഒരു രീതിയാണ് നമ്മൾ എവിടെ നോക്കിയാലും കാണുന്നത്. അപ്പം ഇപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ തന്നെയും ഈവൻ സിവിൽ സൊസൈറ്റിയിലുള്ള മനുഷ്യരുടെയും പലരുടെയും അവരൊരുപാട് ഹ്യൂമൻ റൈറ്റ്സ് ഇഷ്യൂസ് എടുത്ത് ചെയ്യുന്നവരുടെയൊക്കെ FCRAയോ അവരുടെ ഫണ്ടൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെയെല്ലാം നമ്മൾ ഒരുമാതിരി പേടിപ്പിച്ച് സപ്രസ് ചെയ്ത് വെക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം മനുഷ്യര് നാച്ചുറലായിട്ട് ഈ ഫ്രീ ഇന്ത്യയിൽ ഒരു ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാനുള്ള ഒരു അവസ്ഥയോ ചെയ്യാനുള്ള ഒരവസ്ഥയോ ആർട്ടിക്കിൾ 19 പറയുന്ന ആ സംഗതികൾ, freedom of speech, free movement, free to reside, free to talk, free to act etcetera, അതൊക്കെ ഇപ്പം ഇങ്ങനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ടോട്ടലി പറയുകയാണെങ്കിൽ നമ്മുടെ സംവിധാനം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തെ വാല്യൂസ് എല്ലാം ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുറച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിസ്റ്റേഴ്സ് ഇന്നസെന്റ് ആണ്, അച്ഛന്മാർ ഇന്നസെന്റ് ആണ്, എന്തുകൊണ്ട് അവരെ പിടിച്ചിട്ടു? ഇത് ഇവർക്കും അറിയാം. ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് രാജശേഖരനും പറഞ്ഞു ഇവർ കുറ്റം ചെയ്തിട്ടില്ല. എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും പറഞ്ഞു സിസ്റ്റേഴ്സ് NUNS കുറ്റം ചെയ്തിട്ടില്ല, പിന്നെ അവരെ എന്തുകൊണ്ട് പിടിച്ചിട്ടു? അപ്പം കുറ്റം ചെയ്തവരെ, ഇവർ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് പിടിച്ചിട്ടവരെ എന്തുകൊണ്ട് ഇവര് ഇതിന്റെ പേരിൽ എടുക്കുന്നില്ല? അതുപോലെ തന്നെ ആ ഛത്തീസ്ഗഡിലെ ഇൻസിഡന്റ് നടന്നപ്പോൾ ഒരു ബജരംഗദാൾ വുമൺ നമ്മുടെ സിസ്റ്റേഴ്സിനെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് ഇൻസൾട്ട് ചെയ്ത് ഉപയോഗിച്ച ലാംഗ്വേജുകൾ അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഡിഫമേഷനാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഇവർ ആക്ഷൻ എടുക്കുന്നില്ല? ഇതൊരു വല്ലാത്തൊരു ഒരു വല്ലാതെ നമ്മളെ നീറിത്തീർത്തുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
അവസ്ഥ.
അപ്പം ഇത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഇവിടെയുള്ള മനുഷ്യരെ പേടിപ്പിച്ച് വെച്ചിരിക്കുന്നത് അതുകൊണ്ട് അവർ ഇറങ്ങുന്നില്ല. പിന്നെ ഇവിടെ പെർസെൻറ്റേജ് കുറവാണല്ലോ. നമ്മളെ കേരളത്തിലെ സിറ്റുവേഷൻ അല്ല ഇവിടെയുള്ള. കേരളത്തിൽ എന്ത് വന്നാലും ഏത് പാർട്ടിക്കാരും നമ്മൾ ഒന്നിച്ചു വരും. പ്രളയമാകട്ടെ, ഏതെങ്കിലും ദുരിതമാകട്ടെ, എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ കേരളൈറ്റ്സ് അവരുടെ എല്ലാ റിലീജിയനും മറന്ന് അവർ മനുഷ്യത്വമാണ് റിലീജിയൻ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നൊരു മലയാളി സമുദായമോ കേരളൈറ്റ്സോ നമുക്കുണ്ട്. വെറുതെ അല്ല നമ്മളെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയാനുള്ള ഒരു കാരണം അതായിരിക്കാം.
സിസ്റ്റർ, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഈ CBCI എന്ത് ചെയ്യാനായിരിക്കുന്നത്? ഇപ്പം ഇനി ഇങ്ങനെ ഒരു മുന്നോട്ട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ എന്തെങ്കിലും ഒരു പ്രിക്കോഷൻസ് എടുക്കാൻ പ്ലാൻ ഉണ്ടോ?
I just want to say, CBCI പല ഇപ്പൊ തന്നെയാണേലും നമ്മളോട് പ്രിക്കോഷൻ എടുക്കാനും പറഞ്ഞ് CBCI ഒരു ഗൈഡ് ലൈൻസ് ഇപ്പം തന്നെ വിട്ടിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, അവരുടെ ലീഗൽ ഡോക്യുമെന്റ് വാലിഡ് ആണോ, നമ്മൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താണോ അവരെ കൊണ്ടുവരുന്നത്, അവർ അഡൽട്ട് പീപ്പിൾ ആണോ, അഡൽട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 ഇയേഴ്സ് കഴിഞ്ഞവരാണോ. പിന്നെ നമ്മളോട് പ്രിക്കോഷൻ എടുക്കുക എന്ന് പറഞ്ഞ് CBCI പല കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കും പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റില്ല ഇങ്ങനെ ഒരു സിറ്റുവേഷൻ. നമ്മൾ എപ്പോഴും ഓർക്കണം നമ്മൾ മൈനോറിറ്റി ആണെന്ന്. ഓക്കെ, നമ്മളിവിടെ ഒരു വോട്ട് ബാങ്ക് അല്ല, അതൊരു വല്ലാത്തൊരു ഇഷ്യൂ ആണ്. നമ്മളിവിടെ ഒരു വോട്ട് ബാങ്ക് അല്ല. ഇപ്പം നമ്മളൊരു വോട്ട് ബാങ്ക് ആയിരുന്നു, അവർ നമ്മളെ കുറച്ചും കൂടെ കേൾക്കുമായിരുന്നു. ആ കേരളത്തിലുള്ള ക്രിസ്ത്യൻസ് അനുഭവിക്കുന്ന ഒരു ഫ്രീഡമോ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥയോ നമുക്കിവിടെ ഇല്ല. ബട്ട് CBCI അവർക്ക് പറ്റുന്ന പോലെ അവർ ചെയ്യുന്നുണ്ട്. ഇവിടെ CBCIയിൽ ലീഗൽ സെൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, പല കൺസൾട്ടേഷൻ നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇവർ നെഗോസിയേഷനും ലീഡർഷിപ്പുമായിട്ട് സംസാരിച്ചും നമ്മളെ ക്ലാരിറ്റി ഉണ്ടാക്കാനും ഡയലോഗ് ചെയ്യാനും ഇതേക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ CBCI പല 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 എക്സസൈസും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ചെയ്യും. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ അവർ പല പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ കാണുകയും അവരോട് സംസാരിക്കുകയും ക്രിസ്ത്യൻസിന്, ഇവിടെയുള്ള എല്ലാ ക്രിസ്ത്യൻസിനും പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു. ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ചെയ്യും, ഇനിയും ചെയ്യുമെന്നാണ് പറഞ്ഞത്. നമ്മുടെ അധികാരങ്ങളെ വീണ്ടെടുക്കാൻ വേണ്ടി ഒരു സ്റ്റോൺ പോലും ലീവ് ചെയ്യാതെ കൊണ്ട് വർക്ക് ചെയ്യുമെന്നാണ് ഇവിടുന്ന് നമ്മുടെ CBCI പ്രസിഡന്റും നമ്മുടെ CBCI deputy സെക്രട്ടറിയും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. Thank you Deepa, over to you.
Thank you sister. Sister, Sayujya ദുർഗിലെ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു സ്ഥലത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് സിസ്റ്ററിൻ്റെ ആ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാവോ?
ദുർഗിൽ നമ്മൾ ചെന്നപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു അവസ്ഥ അവിടെ മോശമാണ്. ആളുകൾ സിസ്റ്റർ മേരി പറഞ്ഞതുപോലെ തന്നെ ഒരു വല്ലാത്ത ഭയത്തിന്റെ അവസ്ഥയിലാണ് അവിടെ ആൾക്കാർ ജീവിക്കുന്നത്. നമ്മളൊരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്യാനൊക്കെ അവർക്കൊരു ഭയമാണ്. പിന്നെ മാത്രമല്ല, ദുർഗിൽ ഈ ഇവർക്കൊക്കെ ഒരു കേസ് കൊടുക്കണമെങ്കിൽ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഈ വന്ന കുട്ടികൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് 250 കിലോമീറ്റർ ദൂരമുണ്ട്. പ്രോപ്പറായിട്ടുള്ള കൺവെയൻസ് ഇല്ല, നല്ല റോഡുകളില്ല. ഈ അവസ്ഥയിലാണ് ഈ കുട്ടികൾ വരുന്നത്. ഒരു നല്ല ജീവിതമാർഗം തേടി ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് ഇവർ വരുമ്പോഴാണ് ഇവർക്ക് ഇങ്ങനത്തെ ഒരു ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. അപ്പൊ അവരോട് നമ്മൾ പ്രത്യേകിച്ച് നിയമ നടപടികൾക്കൊക്കെ ആയിട്ട് ഇറങ്ങണം എന്നൊക്കെ പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ട് ആ കുട്ടികൾക്ക് ആ സാഹചര്യത്തിൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും അവരവരുടേതായ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല സാങ്കേതികമായ തടസ്സങ്ങളും അവിടെയുള്ള ആൾക്കാർക്കുണ്ട്.
Okay, thank you sister.
Yeah.
CBCIയുടെ നിലപാടുകൾ വളരെ സ്പഷ്ടവും വളരെ കൃത്യമാർന്ന രീതിയിൽ നമ്മളോട് പങ്കുവെച്ച രണ്ട് സിസ്റ്റേഴ്സിനും ഏറെ Goodness TVയുടെ ഹൃദയം നിറഞ്ഞ നന്ദി.